വൈപ്പിൻ എറണാകുളം പാലങ്ങൾ യാഥാർത്ഥ്യമായി. 2 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ ഏതാനും സ്വകാര്യ ബസ്സുകൾക്ക് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവേശനത്തിന് അനുമതിയായി.
മാർച്ച് 30-ാം തീയതി നമ്മളൊരു ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഗോശ്രീ കവലയിൽ വെച്ച് ഒരു സമര വിളംബരത്തിന്റെ ഉദ്ഘാടനം നടത്തി. അത് നമ്മുടെ ബഹുമാനായ സിറ്റി മാസ്റ്റർ നടത്തിയിരുന്നത് നമ്മുടെ ഫ്രാഗിന്റെ നേതൃത്വത്തിൽ. അങ്ങനെ വിവിധ തരത്തിലുള്ള ആണ്ടുകൾ നീണ്ട സമരമുറകളുമായി, ഏകദേശം 2.5 വർഷത്തെ സമരമുറകളുമായി ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശം സാധ്യമാക്കുന്നതിന് വേണ്ടി നമ്മൾ വിവിധ ബന്ധപ്പെട്ട അധികാരികളുടെ വാതിൽക്കൽ മുട്ടി, അങ്ങേയറ്റം നമ്മൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വരെ മന്ത്രിമാരെ കണ്ട് മുഖ്യമന്ത്രിക്ക് വരെ നിവേദനം നൽകി. അത്തരത്തിൽ വലിയ ഒരു സമരം നമ്മൾ നടത്തിയതിന്റെ ഫലമായി ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിലെ 17-ാം തീയതി ബഹുമാന്യനായ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന RTA board യോഗത്തിലെ നമ്മൾ ശക്തമായി ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശം സാധ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ അവിടെ ഹർജി കൊടുക്കുകയും അതോടൊപ്പം തന്നെ വിവിധ ബസ് ഉടമകൾ അവരുടെ ബസ്സുകളെ കാണിച്ചുകൊണ്ട് അവരുടെ ബസ്സുകൾക്ക് കാക്കനാടും അതുപോലെ തന്നെ നമ്മുടെ ഗോശ്രീ കവല വഴി കാക്കനാടും വൈറ്റിലയിലുമെല്ലാം പെർമിറ്റ് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമുക്ക് അവർക്ക് അവരുടെ പെർമിറ്റ് ഗ്രാന്റ് ചെയ്തുകൊണ്ട് അവർക്ക് നഗരപ്രവേശനത്തിലേക്ക് കാക്കനാടേക്കും അതുപോലെ തന്നെ വൈറ്റിലേക്കുമെല്ലാം പെർമിറ്റ് അനുവാദം നൽകിക്കൊണ്ട് ഇന്ന് ഉത്തരവായിരിക്കുകയാണ്.
എന്നാൽ പറവൂരിൽ നിന്നും മുനമ്പത്തു നിന്നുമുള്ള ബസ്സുകൾക്ക് അനുമതി ഉണ്ടാവില്ല. 25 കിലോമീറ്റർ എന്ന ദൂരപരിധിയിൽ ഒതുക്കിയതിനാൽ ഇടവനക്കാട് മുതൽ തെക്കോട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് മാത്രമേ നഗരത്തിലേക്ക് പ്രവേശനാനുമതി ലഭിക്കുകയുള്ളൂ. സ്വന്തം നിലയിൽ ബസ്സുകൾ ഉള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുള്ളത്. മറ്റ് അപേക്ഷകർ ബസ് ഹാജരാക്കുന്ന മുറയ്ക്കാവും അനുമതി നൽകുക. ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് വൈപ്പിൻകരയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാഗിന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി കവലയിൽ ആഹ്ലാദ പ്രകടനം നടത്തി മധുരം വിതരണം ചെയ്തു. Frag president VP Sabu, general secretary Anil Plavians, vice president K Chandrasekharan തുടങ്ങിയവർ നേതൃത്വം നൽകി.